Indian super league ക്ലബ്ബുകളിൽ വെച്ച് ആരാധകരെ പറ്റിക്കാത്ത കാര്യങ്ങൾ സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്ന ക്ലബ്ബുകളിൽ ഒന്നാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്. ആരാധകരെ പറ്റിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ വേറെ ആരെയല്ല ഉദ്ദേശിച്ചത്, സോഷ്യൽ മീഡിയ മാത്രം തിളങ്ങി നിന്ന് ആരാധകർക്ക് മോഹനസുന്ദര വാഗ്ദാനങ്ങൾ എല്ലാ തവണയും നൽകി ആരാധകരെ ഒരിക്കലും നിലയ്ക്കാത്ത ട്രോമയിലേക്ക് തള്ളിവിടുന്ന ക്ലബ്ബുകളുണ്ടല്ലോ, അതവിടെ നിൽക്കട്ടെ. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അണിയറയിൽ തങ്ങളുടെ നീക്കങ്ങൾ അതിശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരൊരു വിദേശ താരത്തിന്റെ സൈനിങ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള സ്പാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടുള്ള ജോസെ മാനുവൽ, അയ്യോ പേരെന്തുവായിരുന്നു മറന്നുപോയി, ഒന്ന് നോക്കട്ടെ. ആ ജോസെ മാനുവൽ ചീമ നുനസ് എന്ന് പറയുന്ന താരത്തിനെയാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. താരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ സെവില്ലയുടെ അക്കാദമിയിൽ കൂടി വളർന്നു വന്ന താരം പിന്നീട് സ്പെയിനിലെ നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചു. അദ്ദേഹത്തിന്റെ കരിയറിലുടനീളം അദ്ദേഹം കളിച്ചത് സ്പാനിഷ് ക്ലബ്ബുകൾക്ക് വേണ്ടി മാത്രമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയറിൽ ആദ്യമായിട്ടാണ് സ്പെയിനിന് പുറത്തേക്ക് ഇറങ്ങി ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ കളിക്കാൻ പോകുന്നത്. ഇവിടുത്തെ താപനിലയുമായിട്ട് ആൾ പൊരുത്തപ്പെട്ടു വരാൻ ഒത്തിരി സമയമെടുക്കും എങ്കിൽ പോലും ഈ ഒരു സ്പാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഒരു മൾട്ടിഫേരിയസ് ജീനിയസ് ആണ് എന്ന് തന്നെ പറയാം. Attacking midfielder, right winger, left winger പൊസിഷനുകളിലെല്ലാം കളിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ആക്രമണങ്ങൾക്കെല്ലാം മുഖ്യ കാരണക്കാരനാകാൻ പോകുന്നത് ഈ ഇരുപത്തിയേഴ് വയസ്സുകാരനായിട്ടുള്ള സ്പാനിഷ് താരമായ ന്യൂനസ് ആയിരിക്കും. ചിമ ന്യൂനസ്, അതായത് ജോസെ മാനുവൽ ചിമ ന്യൂനസ് എന്ന താരം. ഒരു ചെറിയ ഷോർട്ട് ടൈം മെമ്മറി ലോസ് കാരണം ഞാൻ പേരുകളൊക്കെ മറന്നു പോകുന്നുണ്ട്. ഏതായാലും താരത്തിനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഒരുപാട് നല്ല കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ബംഗളൂരുവിൽ നിന്നും സിഇഒ ആയിട്ടുള്ള മന്ദർ താമിനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ സിഇഒ ആയതിനു ശേഷം അവർ അടിമുടി മാറിയിട്ടുണ്ട്. സോ നമുക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ കുറിച്ചൊക്കെ ഒരുപാട് സർപ്രൈസിങ് സ്റ്റോറീസ് ഇനി ചെയ്യണം, ചെയ്യും.